അരുണാപുരത്ത് നഗരസഭയിൽ ആദ്യത്തെ smart anganwadi. Interactive panel, electronic board, water purifier, community hall, കളിസ്ഥലം, ബേബി ടോയ്ലറ്റ് തുടങ്ങി നിരവധി സൗകര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടാണ് അങ്കണവാടി സ്മാർട്ടാക്കിയത്. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
പാലാ നഗരസഭ 22-ാം വാർഡ് അരുണാപുരം കരേപ്പാറ അങ്കനവാടി ഇനി സ്മാർട്ട് അങ്കനവാടി. വാർഡ് മെമ്പറും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സാവിയോ കാവുകാട്ടിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ നഗരസഭയിലെ ആദ്യത്തെ സ്മാർട്ട് അങ്കണവാടി ഉദ്ഘാടനം ചെയ്തു. Interactive panel, electronic board, water purifier, community hall, കളിസ്ഥലം, ബേബി ടോയ്ലറ്റ് തുടങ്ങി നിരവധി സൗകര്യങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് അങ്കണവാടി സ്മാർട്ടാക്കിയത്. യോഗത്തിൽ ക്ഷേമകാര്യ സമിതി chairperson Bindu Manu, rotary club president Joshi Vettukattil, ICDS supervisor Jyothikumar, കൗൺസിലർമാരായ ആന്റോ പടിഞ്ഞാറേക്കര, ജോസിൻ ബിനോ, ലീന സണ്ണി, ബൈജു കൊല്ലംപറമ്പിൽ, സിജി പ്രസാദ്, നീന ചെറുവള്ളിൽ, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എ സിയാദ്, ബിജു പാലുപടവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കൊച്ചുകൂട്ടുകാരി കുമാരി എസ്തർ മരിയ ജോർജ് കുട്ടി എടേട്ട് കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങൾ സമ്മാനിച്ചു. i4U news, Pala.